ഞങ്ങളൊരു കൊമ്പുള്ള ടൈപ്പാണ്, ഞങ്ങള് ഇങ്ങനെയാണ്, ഞങ്ങളുടെ വേറെയാണ്, ഞങ്ങളൊന്ന് പിന്നെ വേറൊരു എന്താ പറയാ രീതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിൽ നിന്നങ്ങ് അതായത് നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോ ഈ പറയുന്ന അട്ടയെ പിടിച്ച് മെത്തേക്ക് എടുത്തേ കിടക്കില്ല എന്ന് പറയില്ലേ, എന്ന പോലെ അട്ടയ്ക്ക് പൊട്ടക്കുളം തന്നെയാണ് താല്പര്യം.
അട്ടയ്ക്ക് പൊട്ടക്കുളം തന്നെയാണ് താല്പര്യം.
അപ്പൊ ഈ പൊട്ടക്കുളം തേടി പോകുന്ന കുറെ അട്ടകളുണ്ട്
അതാണ് പൊട്ടക്കുളം തേടി പോണ അട്ടകൾ കുറെ ഉണ്ട് അത്ര കേരളത്തിൽ. അതിൽപ്പെട്ടതൊന്ന്, അതായത് ഈ അട്ടകൾക്ക് അട്ടകളെ പറ്റി മനസ്സിലാവുള്ളൂ. കുളത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇത് ഓർമ്മ വന്നത്. അപ്പൊ തന്നെ ഈ സ്പോട്ടിൽ ഇത് കേട്ടപ്പോ തന്നെ എനിക്ക് ഓർമ്മ വന്നു. എന്താ കുളത്തിനെ പറ്റി പറഞ്ഞപ്പോ തന്നെ കുളത്തിലെ ഒന്ന് കാല് തട്ടിയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായത്. നമ്മളെ പള്ളിക്കുളത്തിൽ എത്ര ആൾക്കാർ കുളിച്ചാലും ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു കുഴപ്പമില്ല. ഇതൊരു കാല് തട്ടിയിട്ടുള്ളൂ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് നഷ്ടപ്പെടുത്തി.
കേരളത്തിൽ. ആ അട്ടകള് എപ്പോഴും പറയുക എന്താ വെച്ചാല് അവർക്ക് അവരുടെ ഞങ്ങൾക്ക് ഓണം ഹറാമാണ്, ഞങ്ങള് ക്രിസ്മസിന് കേക്ക് മുറിക്കില്ല, ക്രിസ്മസിന് ആരും കേക്ക് മുറിക്കാൻ പാടില്ല, ഞമ്മന്റെ ആൾക്കാർ ആരും ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പാടില്ല,
അതിന് ഇവൾക്ക് എന്താ പ്രശ്നം? കേക്ക് മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ ഇവൾക്ക് പ്രശ്നം? കേക്ക് നമ്മളല്ലേ തിന്നണത്, നമ്മളല്ലേ മുറിക്കുന്നത്, നമ്മക്കത് പറ്റൂല എന്ന് പറയുമ്പോ ഇവൾക്ക് എന്താ പ്രശ്നം ഉണ്ടാവേണ്ട ആവശ്യം?
ഓണം ഹറാമാണ്, ഓണത്തിന് ആരും ഓണത്തിൻ്റെതായ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പാടില്ല, ഓണത്തിൻ്റെതായ യാതൊരു തരത്തിലുള്ള സൈനും കാണിക്കാൻ പാടില്ല, ഓണം ഹിന്ദുവിന്റെ ആഘോഷമാണ് എന്നാണ് ഞമ്മന്റെ ആൾക്കാർ പലരും പറഞ്ഞു കേൾക്കുന്നത്.
ഓണം ഹിന്ദുവിന്റെ ആഘോഷമല്ലേ? അത് ശരിയല്ലേ? ഇത് ഇത്രയും പറയാൻ കാരണം എന്താണെന്നറിയോ? അതും കൂടെ പറഞ്ഞുതരാം. ഇപ്പം ചർച്ചാ വിഷയമായിട്ട് നടക്കുന്നത് ഓണത്തിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ്. അതും ഒരു പാവം ടീച്ചർ അവരുടേതായിട്ടുള്ള സ്കൂൾ കുട്ടികളുടെ ഒരു പേഴ്സണൽ ഗ്രൂപ്പില് അവര് രക്ഷിതാക്കൾ ചോദിച്ച ചോദ്യത്തിന് ഒരു ഡൗട്ടിന്, അതിന്റെ ഒരു ഡൗട്ടിന് എന്താണ് ഏതാണ് എങ്ങനെയാണ് എന്നുള്ളത് ഒരു ഉത്തരം കൊടുത്തു, ഒരു ആൻസർ കൊടുത്തു. ഓക്കെ, ആ ഒരു സംഭവം ഏതോ ഒരുത്തൻ എടുത്തിട്ട് അത് പുറത്ത് കിട്ടും. അങ്ങനെ അത് ഇപ്പൊ അത് വലിയ വിഷയമായി, അവരെ സസ്പെൻസിലായി, ടീച്ചർ കേസായി, കൂട്ടായി, അക്കായി. അപ്പോ ടീച്ചർമാര് പിന്നെ രക്ഷിതാക്കളോട് പറയുന്ന പല കാര്യങ്ങളുണ്ടായിരിക്കും അല്ലെ? അപ്പൊ അവർ ചോദ്യത്തിന് പല ഉത്തരങ്ങളും അവർ പറയുന്നുണ്ടാവും അല്ലെ? ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണപ്പോ ഇതിനെ നേരം ഉണ്ടാവുള്ളൂ. അതും ഇത് വർഗീയതാന്ന് പറഞ്ഞിട്ട് നടക്കണ്. അപ്പൊ ഇവര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടല്ലോ, ഹിന്ദുക്കളതാണോ അല്ലേ എന്നുള്ളത്, അല്ലേ ആണോ എന്നുള്ളത് ആ ഹിന്ദുക്കളുടെ അവരെ പുരോഹിതൻ തന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് കേട്ടു നോക്കാം.
ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തില് ഈ പറയണേ അഷ്ടമസ്കന്ധാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് അതിന്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഇത് തിരുവോണം. അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച് പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇതിന്റെ അരിമാവ് കൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണുകൊണ്ടാണ് പതിവ്. മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനോ തൃച്ചംബരത്തപ്പനോ ഒന്നും പറയില്ല. എന്താ പറയുക? തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. അങ്ങനെ ആരാധിക്കുന്നതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട, നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ല. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത.
അതാണ് ഓണത്തിന്റെ അടിസ്ഥാനം, അതാണ് ഓണത്തിന്റെ പ്രത്യേകത. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു സംഭവം, അതായത് അവരുടെ ഹിന്ദുക്കളുടെ മാത്രമായിട്ടുള്ള ഒരു ആചാര ഒരു സംഭവമാണ് ഓണം. പിന്നെ കാർഷിക ആഘോഷമായിട്ട് നമ്മൾ കൊണ്ടാടുന്നുണ്ട്, ദേശീയ ആഘോഷമായിട്ട് നമ്മൾ കൊണ്ടാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നമ്മളത് തിന്നാ കുടിക്കൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ അവർ കൊണ്ടുവന്നാൽ നമ്മൾ വേണ്ടാന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ അവരും വാങ്ങുന്നുണ്ട്. അതിപ്പോ ഈ ഓണായിട്ട് നല്ല കല്യാണമായാലും കളിയാട്ടായാലും മറ്റുള്ള സംഭവങ്ങളൊക്കെ ആയാലും ബർത്ത്ഡേ ഒക്കെ ആയാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ട് കാലത്ത് ഇതൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ പുതുമായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് നല്ല പരസ്പര സഹകരണത്തോടെ ജീവിച്ചിരുന്ന, ഇപ്പോഴാണിത് വിഷയമാക്കിയിട്ട് കൊണ്ടുവരുന്നത്. അന്നും പ്രായമുള്ള ആൾക്കാർ നമ്മളോടൊക്കെ ഇത് അവരുടെ ആഘോഷമാണെന്ന് പറഞ്ഞു തരുമ്പോഴൊന്നും വർഗീയത ആയിട്ട് അവിടെ ഉണ്ടായിട്ടില്ല. അന്നും അവരും അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും, അവർക്കറിയാം അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ. അപ്പം ഈ ചർച്ച ഇപ്പൊ കൂടുതലായിട്ട് നടക്കാൻ കാരണം എന്താണ്? ഓണത്തിനെ പറ്റി ചർച്ച ഇപ്പൊ നടക്കാൻ കൊല്ലം കൊല്ലം ഓരോ വിഷയം ഉണ്ടാവും എന്തായാലും. അപ്പൊ ആ വിഷയം ഈ ടീച്ചർ കൊണ്ടുവന്നാണ്. അപ്പൊ ടീച്ചർ കൊണ്ടുവന്ന വോയിസും കൂടെ നമുക്ക് കേട്ടോക്കാം അല്ലേ?
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലെ? ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്. നമ്മൾ ഓരോരുത്തരും മുസ്ലിങ്ങളാണ് അല്ലെ? ഇസ്ലാം മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുസ്ലിങ്ങളായി ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല.
ഇത്രയേ ഉള്ളൂ, ഇത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോ നമ്മുടെ കേരളത്തില് അങ്ങനെ ഒരു വിഭാഗക്കാർ പറയുന്നുണ്ടെങ്കിൽ അവരെ കടിഞ്ഞാണിടാനും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും അവർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെയൊന്നും കൊടുക്കാനായിട്ടൊന്നും ഒരു മതമേലധ്യക്ഷന്മാർക്കും സമയവും ഇല്ല, കാലവും ഇല്ല, നേരവും ഇല്ല.
കേൾക്കണോ? അപ്പൊ ഞാൻ കേൾപ്പിച്ചുതരാം.
കോളേജിലെ ക്രിസ്മസിനും ഓണാഘോഷത്തിനും പങ്കെടുക്കുന്നതിനെ പറ്റിയിട്ട്.
കോളേജിലെ ക്രിസ്മസ് ആഘോഷം ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അല്ലേ? നല്ലൊരു ചോദ്യമാണ്. ശരിക്കും ഒരു പ്രശ്നം വരുന്നൊരു വിഷയമാണത്. കാരണം അവര് നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ റമളാനിലൊക്കെ ഇഫ്താർ പാർട്ടിക്ക് അവർ വരുന്നുണ്ട്, പെരുന്നാൾക്ക് അവർ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ട്, നമ്മൾ അവരോട് അങ്ങോട്ട് ആവണ്ടേ എന്നൊരു ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ഇവിടെ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്യണമെന്നാണ്. ഓരോ അമ്പലത്തിന്റെ പൂരം നടക്കുമ്പോൾ വരും, അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? കൊടുക്കാം, ഇത് തരാൻ പറ്റില്ല എന്റെ ഉസ്താദ് പറഞ്ഞു പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാം? ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാന്ന് പറയില്ലേ? പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് നമ്മൾ എന്താ പറയാ? പിന്നെ ചങ്ങായി വരേണ്ടി വരും, നിങ്ങൾ ഒന്നകത്തേക്ക് ഒരു സ്വകാര്യം പറയണ്ട, എന്താണെന്നറിയോ? പിന്നെ പൂരത്തിന് പലരും കൊടുക്കും, ഇതേ നിനക്ക് ചായ കുടിക്കാനായിട്ട് 50 രൂപ കുടിച്ചു, ഇതൊക്കെ കൂട്ടണ്ട, ഓന് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല, ആ വ്യക്തിയെ സഹായിച്ചത്. ഞാൻ പൈസ കൊടുത്തോ? കൊടുത്തു, എല്ലാവരും 10 രൂപ എടുത്തോളിട്ടോ എന്ന് പറഞ്ഞു അഞ്ചാളോട് മതി, ഓര് ഹാപ്പിയായി പോയി. ഇങ്ങനെ നമ്മളതിനെ ഡൈവേർട്ട് ചെയ്യണം. ഞാൻ തരൂല, അത് വേണ്ട. നമ്മോട് അങ്ങനെയല്ല നബി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം കൊടുത്ത് മനുഷ്യർക്ക് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണമെന്നാ. അപ്പോൾ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കാൻ അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓണസദ്യ നടക്കാണ്, കേക്ക് വേഗം ചെന്നിട്ട് മുട്ടായി വായിക്കിട്ടിട്ട് പോവാ, പിന്നെ ഇപ്പൊ തിന്നിട്ടുള്ളൂ മുട്ടായി, മധുരം ഇങ്ങനെ നിന്നാൽ വയ്യ, അതുകൊണ്ടാണ്. അപ്പൊ നമുക്കത് പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇസ്ലാമിന്റെ ഹക്കായ വഴിയിൽ നിൽക്കുകയാണ്. നമ്മളതിന്ന് ട്രിക്കിലൂടെ ഒഴിഞ്ഞു മാറണം. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ എങ്ങനെയാണെന്ന് നമുക്കത്.
അപ്പൊ എന്ന് വെച്ച് നമ്മളെ വീട്ടില് നമ്മളെ തൊട്ട അയൽവാസികളൊക്കെ നമുക്ക് കൊണ്ടുതരുന്ന ഭക്ഷണം നമുക്ക് ഹറാമല്ല കേട്ടോ, നമ്മൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതും വാങ്ങണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുവദനീയമാണ്. അയൽവാസി എന്ന നിലക്കും പിന്നെ നമ്മളെ സഹോദരങ്ങൾ സഹോദരിമാര് എന്ന നിലക്കും നമ്മൾ കൊടുക്കലും വാങ്ങലൊക്കെ നമുക്ക് പിന്നെ അനുവദനീയമാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇതിലിപ്പോ ആ ടീച്ചർ പറഞ്ഞതും ഇതും പിന്നെ ആ സ്ത്രീ പറഞ്ഞതും തമ്മിൽ കൂട്ടി നോക്കിയാല് പിന്നെ അവരെ പുരോഹിതൻ തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകളും കാര്യങ്ങളും കൂടെ കൂട്ടി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ലെങ്ത് ആവുന്ന കാരണം ഞാൻ കൂടുതൽ നീട്ടി പോകാത്തത്. ആരാണ് വർഗീയത പറഞ്ഞിരിക്കുന്നതും ആരാണ് വർഗീയത പറയാത്തതൊന്നും ഇത് കേട്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. ഒരു തുള്ളി വെള്ളത്തിൽ കാലിട്ടതിന് എത്ര ലക്ഷങ്ങൾ ചെലവാക്കിയത് ആൾക്കാരാണ്. അവരാണ് നിന്നിട്ട് പറയുന്നത് ഞങ്ങള് സൗഹൃദത്തിൽ കൂട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിക്കാൻ നോക്കിയപ്പം ഇവര് അങ്ങനെ പറഞ്ഞിട്ട് പോണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് പോണ്ട്. സൗകര്യത്തിന് തിന്നും, സൗകര്യത്തിന് കൂടും, സൗകര്യത്തിന് വരും. ഇപ്പൊ എത്ര നമ്മളെ കല്യാണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ ചിലർ പോകാൻ പറ്റുന്നില്ല എന്ന് വെച്ചിട്ട് അത് കൂകി വിളിച്ചിട്ട് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ അവര് സൗഹൃദം മതം അതിനെ പറ്റിയിട്ട് എന്തൊക്കെ അവർ പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ പള്ളിയിൽ വന്നിട്ട് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുന്നുണ്ടോ? നോമ്പിന് തറാവി വന്ന് നിസ്കരിക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യമല്ല, അതിൽ വരുന്നവർ വരും, പോകുന്നവർ പോകും. അല്ലാതെ ഇപ്പൊ ഇതിൽ തന്നെ ഈ വോയിസ് തന്നെ ടീച്ചർ വോയിസ് ക്ലിപ്പ് ഇതിൽ വിട്ടപ്പോ വാട്സപ്പിൽ വിട്ടപ്പോ തന്നെ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ആവാം, ഇല്ലെങ്കിൽ ആവണ്ടെന്നുള്ളൂ. അല്ലാതെ ആ ടീച്ചർ നിങ്ങളെ സ്കൂളിൽ നിന്ന് പിന്നെ TC തന്നെ പിരിച്ചു വിടുന്നോ, അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റില്ലെന്നോ, പുറത്ത് നിർത്തുന്നോ, അങ്ങനെ ഒരു ഭീഷണിയോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. അവരല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇത് ഹിന്ദു മത ആചാര ബൗദ്ധ ദൈവ ആരാധന അവരുടെ ഒരു ഇതല്ലേ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം അവര് ആണെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊരു ഷൗട്ട് ചെയ്തിട്ടോ കാര്യങ്ങൾ പറയുന്നില്ല. ചോദ്യത്തിന് ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന മാത്രം. അവരെ ഡൗട്ട് ചോദിക്കുന്ന ആഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റുമില്ലേ അതിനൊരു ഇത് പറഞ്ഞു കൊടുക്കുന്ന മാത്രം. അത് അവരും അവരെ മതത്തിൽപ്പെട്ട ആൾക്കാരും തമ്മിൽ സംസാരിക്കുന്ന, ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ സംസാരിക്കുന്ന കാര്യം, ആ കാര്യം എടുത്തിട്ട് പുറത്തേക്ക് കൊടുത്തിട്ടവനാണ് പറയേണ്ടത്, അവനാണ് പിടിച്ച് തല്ലേണ്ടത്, അല്ലാതെ വേറൊന്നല്ല. കാരണം അതിന്റെ ജോലിയും കളഞ്ഞ് അതിന് കേസുമാക്കി കൊടുത്തു. എന്ത് ഇതിലും വലിയതൊക്കെ കേരളത്തിൽ എന്തെല്ലാം വർഗീയത പറഞ്ഞു നടക്കുന്ന ആൾക്കാർ നെളിഞ്ഞ് നീർന്ന് നിന്നിട്ട് കയ്യും വീശി നടക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്നിട്ട് ശിക്ഷ കൊടുത്തിട്ടോ അവരൊക്കെ ജോലി തെറിപ്പിച്ചിട്ടൊക്കെ ആണോ? അല്ലല്ലോ. അപ്പൊ എന്തായാലും എല്ലാവരും വേണം, നമുക്ക് എല്ലാ മതങ്ങളും നമ്മളെ നാട്ടിൽ വേണം. എല്ലാവരും സഹോദരി സഹോദരന്മാരായിട്ട് സമാധാനമുള്ള ഒരു ലോകമാവണം, സമാധാനമുള്ള ഒരു നാടാവണം, സമാധാനമുള്ള ഒരു രാജ്യമാവണം. പരസ്പരം പിന്നെ പോർവിളിയില്ലാതെ അതും ഇതും ഒന്നുമില്ലാതെ നമ്മളെ പഴയ കാലം എങ്ങനെ, നമ്മളെ കുട്ടിക്കാലം എങ്ങനെ, നമ്മളെ ഉമ്മമാരെ കാലം എങ്ങനെ, ആ കാലഘട്ടം ആ ഒരു എന്താ പറയാ സ്നേഹത്തോടുള്ള സമാധാനത്തോടുള്ള ലോകം, ആ ഒരു കാര്യം, ആ ഒരു രാജ്യം അതായി തീരണം. അത് ആ കാലം ഘട്ടം വരണം, അതാണ് വേണ്ടത്. പുതിയതായിട്ടൊന്നും കൂട്ടിച്ചേർക്കണ്ടെന്നേ, പുതിയതായിട്ടൊരു വെല്ലുവിളിയൊന്നും വേണ്ടാന്നേ, പുതിയ പ്രശ്നങ്ങളൊന്നും കൊണ്ടുവരണ്ട. പഴയ കാലത്ത് ആ രീതിക്കനുസരിച്ചിട്ട് അന്ന് നമ്മളൊക്കെ ജീവിച്ചു പോയിരുന്ന എങ്ങനെ അതേപോലെ പോട്ടെ. നമ്മളൊക്കെ സ്കൂളില് എങ്ങനെയാണ് പഠിച്ചിരുന്നതും എല്ലാവരും ഒന്നിച്ചിട്ട് മതം ഇത് നോക്കിയിട്ടാണോ പഠിച്ചിരുന്നതും, ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വാരി കഴിച്ചിരുന്നതും തിന്നിരുന്നതൊക്കെ. ഒരു ഐസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ 10 ആളും ആ ഒരു ഐസ് ഉമ്പി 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 കഴിക്കുമായിരുന്നു അല്ലെ? അന്ന് നമ്മൾ മതം നോക്കിയിരുന്നാലോ രോഗം നോക്കിയിരുന്നാലോ വേറെ എന്തെങ്കിലും നോക്കിയിരുന്നോ? ഇല്ലല്ലോ. അപ്പോ അവിടെ നമ്മൾ എന്താ കാണുന്നത്? നമുക്ക് നമ്മളെ പോലെ തന്നെ നമ്മൾ അവരും കാണുന്നത്, നമ്മളെ സൗഹൃദം, നമ്മളെ സ്നേഹമാണ് നമ്മളവിടെ കാണുന്നത് അല്ലെ? അപ്പൊ ആ ഒരു കാലഘട്ടം വരണം. എന്തിനാണ് ഇതിങ്ങനെ കീറി പൊളിച്ച് മുളിച്ചിട്ട് എന്തോ ഒരു കാര്യം, ചെറിയൊരു കാര്യത്തിന് ഇത്ര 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 ഇഷ്യൂസ് ആക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലേ? അപ്പൊ എന്തായാലും നിങ്ങളെ അഭിപ്രായം എന്തായാലും കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കാതെ ഞാൻ കാത്തിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി നമുക്ക് കാണാം.